ഹലോ ഗായ്സ്, നമ്മുടെ കണ്ണൂർ പോലീസ് ഗ്രൗണ്ടിൽ ഒരു മെറൈൻ എക്സ്പോ നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയിട്ടിരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് ഉണ്ടായിരുന്നത്. മെറൈൻ എക്സ്പോ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ എൻട്രൻസ് വരുന്നത് ഒരു ഫിഷിൻ്റെ വായിലൂടെ പോകുന്ന ഒരു മാതൃകയിലാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ബ്ലൂ ലൈറ്റൊക്കെ കൊടുത്തിട്ട്. അങ്ങനെ നമ്മൾ നടന്ന് നീങ്ങി എത്തുമ്പോഴത്തേക്കും ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ പറ്റിയത് Doctor A P J Abdul Kalam സാറിന് ഒരു ട്രിബ്യൂട്ട് പോലെ സാറിൻ്റെ കുറച്ച് ഫോട്ടോസും സ്റ്റാച്യൂസും സാറിൻ്റെ അച്ചീവ്മെൻറ്റ്സും ബുക്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് അവർ നല്ല രീതിയിൽ തന്നെ ഒരു എക്സിബിഷൻ അവിടെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സാറിൻ്റെ വീടിൻ്റെ ഒരു മാതൃക, പിന്നെ മിസൈലിൻ്റെയൊക്കെ കുറച്ച് മാതൃകകൾ, അപ്പോൾ കുട്ടികൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ സാറിനെ കുറിച്ച് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു എക്സിബിഷൻ എന്നുള്ള ഒരു ഫീല് ശരിക്കും നമുക്ക് കിട്ടുന്ന രീതിക്ക് തന്നെയാണ് അവരെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നീങ്ങിയത് ഈ ഒറാങ്കുട്ടൻ്റെ അടുത്തോട്ടാണ്. ഇതൊരു കിഡ്സ് ഏരിയ പോലെ കുറച്ച് മിക്കി മൗസ് ആനിമൽസിനൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. ഈ ഒരു ഏരിയയിൽ ഭയങ്കര നോയ്സ് ആയിരുന്നു. ആന, പശു, റൈനോസർ എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്ത് കരയുന്ന ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ സൗണ്ട് അവിടെ ഇങ്ങനെ എക്കോ അടിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് കേട്ട് നോക്ക്. കണ്ടില്ലേ, ശരിക്കും ഒരു സൂവിലെത്തിയൊരു എഫക്റ്റ് ആയിരുന്നു. അതിനുശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഈ ഒരു മഡഗാസ്കർ സ്റ്റൈലിൽ അവർ അറേഞ്ച് വെച്ചിട്ടുള്ള ഒരു സ്ഥലത്തോട്ടാണ്. മഡഗാസ്കർ എന്ന് പറയുന്നത് ഒരു കാർട്ടൂൺ മൂവിയാണ്. ഒരു കോമഡി ആയിട്ടുള്ള ആനിമൽസിനെ വെച്ചിട്ടുള്ളൊരു മൂവിയാണ്. കിഡ്സിനൊക്കെ അറിയുന്നവർക്ക് നല്ലോണം ഇഷ്ടപ്പെടും. ഈ ഒരു ഏരിയ എനിക്ക് നല്ലോണം ഇഷ്ടമായി. നല്ല കളർഫുള്ളായിട്ട് നല്ല രീതിയിൽ തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടുതലും കിഡ്സ് ഓറിയൻറ്റഡ് ആയിട്ടാണ് എനിക്ക് ഈ ഒരു എക്സ്പോ തോന്നിയത്, കിഡ്സിന് ഇഷ്ടപ്പെടുന്ന രീതിക്ക്. അപ്പോൾ ഈ ഒരു ഏരിയ കഴിഞ്ഞ് നെക്സ്റ്റ് ആണ് നമ്മുടെ മറൈൻ എക്സ്പോ അല്ലെങ്കിൽ അക്വേറിയം കാര്യങ്ങളൊക്കെ. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഫിഷുകൾ അവിടെ കാണാൻ പറ്റി. ഷാർക്ക്, അതുപോലെ തന്നെ സ്റ്റാർ ഫിഷ്, പിന്നെ നമ്മൾ ഈ കാർട്ടൂൺസിലൊക്കെ കാണുന്ന ക്ലൗൺ ഫിഷ്, അങ്ങനെ നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഒരു ഏരിയ വൈസ് വളരെ കുറവായിട്ടുള്ള കളക്ഷൻസേ ഉള്ളൂ. പക്ഷേ ഉള്ളതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനായിട്ട് തോന്നി. നല്ല ഭംഗിയുണ്ടായിരുന്നു ഓരോരോ മീനിനെ നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട്.
ഇതാണ് അവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഒരു ടണൽ രീതിയിൽ അക്വേറിയത്തിനെ സെറ്റ് ചെയ്തിട്ട് അതിലൂടെ മീനുകൾ പോകുന്ന രീതിക്ക്. മെയിനായിട്ടും അവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ടണൽ അക്വേറിയം തന്നെയാണ്. ഓൾറെഡി നമ്മുടെ കണ്ണൂർ ഈ ഒരു എക്സ്പോ മുമ്പേ വന്നിട്ടുണ്ട്, ടണൽ രീതിയിലുള്ള അക്വേറിയം. പിന്നെ നല്ല നല്ലതായിട്ട് തോന്നി. വലിയ ഏരിയ ആയിട്ടില്ല, ഒരുപാട് നടക്കാനും കാണാനും കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു ഏരിയയിൽ മാത്രമേ ടണലുള്ളൂ. എന്നാലും ഉള്ള സ്ഥലത്ത് ആ ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പം നല്ലൊരു ഫീലായിട്ട് എനിക്ക് തോന്നി. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ലൈറ്റിംഗ് ആയിരുന്നു. ഈ ഒരു കളർഫുൾ ആയിട്ടുള്ള മീനിനെയൊക്കെ ആ ഒരു ടണലിലൂടെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇതിനെക്കാട്ടി മെയിൻ അട്രാക്ഷനായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്കൂബ ഡൈവിങ് ഏരിയയിലോട്ടാണ്. ഇവിടെ രണ്ട് സ്കൂബ ഡൈവേഴ്സ് നമുക്കിങ്ങനെ എൻ്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരിങ്ങനെ ബബിൾസൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് കുട്ടികൾ മൊത്തം ഈ ഒരു ഏരിയയിൽ ക്രൗഡഡ് ആയിട്ടുണ്ടായിരുന്നു. ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ടായിട്ട് എനിക്ക് തോന്നി. കാരണം എക്സ്പോയിലൊന്നും ഇങ്ങനെ സ്കൂബ ഡൈവേഴ്സിനെ ഇത് ഈ രീതിയിൽ കണ്ടിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ എൻ്റർടൈൻ ചെയ്യുന്ന പോലെ കണ്ടിട്ടില്ല. സ്കൂബ ഡൈവിങ് ചെയ്തിട്ടുണ്ട് ഗോവയിൽ പോയപ്പം. അപ്പോൾ ആ ഒരു ഓർമ്മകളൊക്കെ ഇത് കണ്ടപ്പോൾ ഓർത്തു. അതിനുശേഷം നേരെ പോയിട്ടുണ്ടായിരുന്നത് ബേർഡ് സെക്ഷനിലോട്ടായിരുന്നു. ബേർഡ്സ് മാത്രമല്ല, ഇഗ്വാന, അതുപോലെ തന്നെ പോക്കറ്റ് മങ്കി, അങ്ങനെ കുറച്ച് പെറ്റ്സിൻ്റെ സെക്ഷൻ നല്ല രസമുണ്ടായിരുന്നു. അവരുടെ ഈ ഒരു ഏരിയ എത്തിയപ്പോൾ ഫുൾ പക്ഷികളുടെ ഒച്ചയും അങ്ങനെ കുറേ കാര്യങ്ങളായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ സെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബെഡ്ഷീറ്റ്, കാർപ്പറ്റ്, പിന്നെ jewelleries, shoe, bag, furniture, book stall, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ശ്രീ ഭയങ്കര അച്ചാർ പ്രേമി ആയതുകൊണ്ട് തന്നെ അച്ചാർ സ്റ്റോളിലൊക്കെ നിന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് ഇഷ്ടമുള്ള അച്ചാറൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ചെടിയുടെ സെക്ഷനൊക്കെ വളരെ കുറവായിരുന്നു. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഒന്നും കണ്ടില്ല. അങ്ങനെ നടന്ന് ക്ഷീണിച്ച് നമ്മളൊരു ലൈം സോഡയും കൂടെ കുടിച്ച് നേരെ വീട്ടിലേക്ക് പോയി. ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വ്ളോഗ് കാണുന്നവരെ ടാറ്റാ.